സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. പ്രത്യേകിച്ച് രജനി സാറിന്റെ കൂടെയൊക്കെ ഇത്ര അടുത്തൊക്കെ നിന്ന് സംസാരിക്കാന്ന് പറയുമ്പോൾ തന്നെ കൈയും കാലും പറിച്ചിട്ട് ഡയലോഗ് തെറ്റിപ്പോണു.
നമുക്ക് പോണ്ടേ തമിഴിലേക്ക്?
എന്നെ വിളി വന്നിട്ടുണ്ട്.
ആ
Jailer 2.
Nice nice nice.
വെറുതെ വന്നല്ല കേട്ടോ.
അല്ല, ഞാനും വെറുതെ പറഞ്ഞതല്ല.
ഇല്ല, എല്ലാവർക്കും കോളുകൾ, എല്ലാരും
ചിരി കണ്ടപ്പോഴേ നോണ
അല്ലല്ല അല്ലല്ല, സീരിയസ് ആയിട്ട്.
ഒരു വിശ്വാസം ഇല്ലായ്മ അല്ലേ?
ഇല്ല,
ലെറ്റർ എഴുതുമ്പോ നമ്മുടെ മുഖം ആലോചിക്കല്ലേ, വിളിക്കുന്നു, നമ്മൾ ചെയ്യുന്നു.
ഓർമ്മ വരുന്നു. ആ
അത് കഴിഞ്ഞ അപ്പൊ തന്നെ പോലീസല്ലേ,
ഉം. ആ.
അത് കഴിഞ്ഞ ഗുണ്ടാ.
ആ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്തിട്ടായാലും കുഴപ്പമില്ല. അല്ല, ചില ഡയറക്ടർമാരെ സമ്മതിക്കില്ല.
ഉം, ഉം, ഉം.
അതില് അത്ര കോമഡി വേണ്ടെന്നുള്ള നമ്മൾ പറഞ്ഞ കോമഡി നമുക്ക് തോന്നില്ല, അവർക്ക് തോന്നണ്ടേ.
എന്താ ആ സമയത്ത് ചെയ്തിരുന്ന ഡാൻസ് സ്കൂളിൽ നടന്നിരിക്കുന്ന ഒരു കാര്യം റിയൽ സ്റ്റോറി തന്നെയാണത്.
ഉം.
അത് പറവ് പോലത്തെ പറവിൽ മട്ടാഞ്ചേരി ആണെങ്കിൽ അത് ഫോർട്ട് കൊച്ചി വെളി സ്റ്റാച്ചു ജംഗ്ഷൻ എന്ന് പറയുന്ന ചെറിയൊരു ഈ ഏരിയയിലോട്ട് പോകും.
ഉം, ഉം, ഉം. ഉം.
വേറെ രീതിയിലുള്ള ദുൽഖർ തന്നെ ആയിരിക്കുള്ളൂ അടുത്ത പടത്തിൽ. അത് നമ്മൾ എന്താ പറയുക, ഇതുവരെ കാണാത്ത ഒരു ഭയങ്കര ഭയങ്കര ഇടിയും ബഹളമൊന്നും അല്ലാത്തൊരു പാവം ദുൽഖർ തന്നെ കാണാം.
ഉം, ഉം. ഉം, ഉം, ഉം.
സൗബിക്ക് ഇനി ഡയറക്ടറുടെ വല്ല പടത്തിൽ അഭിനയിക്കണമെങ്കിൽ മറ്റേ കാർ ഓടിച്ച് വീഴുക,
എന്തേലൊക്കെ ചെയ്യണം.
നമിത മറ്റേ രോഹിത് ഷെട്ടിയുടെ പടത്തിലെ പോലെയൊക്കെ ഡോർ
അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്താ
അത്
തുറന്നൊക്കെ ഇങ്ങനെ
സൗബിക്ക ശ്രദ്ധിക്കും.
അവൻ രക്ഷപ്പെട്ടു, അവൻ രക്ഷപ്പെട്ടു.
അങ്ങനെയൊക്കെ ചെയ്താ ശ്രദ്ധിക്കും. സൗബിക്കാണ് എല്ലാവർക്കും മേടിച്ചോണ്ട് വരുന്നത് കേട്ടോ.
അങ്ങനെ കിട്ടിയിട്ടുള്ള
ആ.
രാവിലെ ആകുമ്പോ നല്ല വാഴയിലയിൽ അത് പൊതിഞ്ഞു കൊണ്ടുവരുന്നത്. നല്ല ചൂട് പഞ്ഞി പോലത്തെ ഇഡ്ഡലിയും നല്ല സാമ്പാറും ചട്നിയും വടയും.
ചട്നി വട ഒരു രക്ഷയില്ല.
അത് ഞങ്ങളിങ്ങനെ കുഴച്ച് കഴിക്കും.
വൈകിട്ടും ഉണ്ട് അവിടെ. ഞാൻ അവിടുത്തെ അന്ന് ഞാൻ വിചാരിച്ചു അവിടുത്തെ ഭയങ്കര രസമുള്ള ഇതുണ്ട്, എന്താ പറയുക, വടക്കറി എന്ന് പറഞ്ഞാൽ വട, അത് ഭയങ്കര കലക്കൻ പരിപാടിയാണ്.
ഉം, ഉം. ആ, ആ, വടക്കറി. ആ.
പിന്നെ പറയുമ്പോൾ തന്നെ കൊതി വന്നു.
അതാണ് പ്രശ്നം.
എനിക്ക് വിശക്കുന്നു.
ഞാനൊരു 10 പ്രാവശ്യം ഉമിനീര് ഇറക്കിയിട്ട് അത് പറയണം. ഞാൻ
അതെ
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
കുറച്ച് വയലൻസ് ഒന്നും ഇല്ലാത്ത, ആദ്യം തൊട്ട് അവസാനം വരെ ചിരിച്ച മുഖത്തോടുകൂടി ഇരുന്ന് കാണാൻ പറ്റാവുന്നൊരു ചെറിയ ഗ്രാമം സിനിമ, അങ്ങനെ പറയാൻ പറ്റുമോ?
പറയാം, അങ്ങനെയും പറയാം,
ആ
അങ്ങനെ പറയാം.
കുറച്ചും കൂടി ഉണ്ട്.
ആ കുറച്ചുകൂടി.
ചെറിയ ചെറിയ
ആ
ചിരി
ചെറിയ വയലൻസ് ഒക്കെ,
ചിരി
മാത്രല്ല,
ആ
മാത്രമല്ല,
വേറെയും കുറച്ച് ഇമോഷൻസ് അതിന്റെ ഇടയിൽ വരാം.
ഇമോഷൻസ്.
ആ ആ ആ
വയലൻസ് ഇല്ലെന്നുള്ളൂ, പക്ഷെ ഇമോഷൻസ് ഉണ്ട്.
കറക്റ്റ്.
ഒരു കുടുംബ ജീവിതത്തിൽ നടക്കുന്ന പിന്നെ ഇതുവരെ നടക്കാത്തതുമായിട്ടുള്ള കുറെ വ്യത്യാസമായിട്ടുള്ള കഥാരീതികളുണ്ട്.
ഉം. ഓക്കെ, ട്രെയിലർ നമുക്ക് കാണാത്തത്.
അതെ അതെ, അത് കാണിച്ച രീതിയിൽ ടീസറിൽ
ഇപ്പൊ ടീച്ചറല്ലേ വന്നിട്ടുള്ളൂ.
ആ ആ ആ ആ ആ ഇപ്പൊ ടീസറാ വന്നിരിക്കണം, ശരിയാ.
ട്രെയിലർ ഇപ്പൊ ഇറങ്ങാൻ പോകുന്നുണ്ട്. അതും കൂടി
ആ
ആ
ട്രെയിലർ വരുമ്പോ കുറച്ചും കൂടി മനസ്സിലാവും.
ഓക്കെ. ഈ ആകെ കുറച്ച് വയലൻസ് ചെയ്യുന്ന ചേട്ടനാണോ ഈ കോഴികളൊക്കെ കൊന്നിട്ട്?
ഏയ്,
പുള്ളി കൊല്ലില്ല.
ഇല്ല,
കൊല്ലില്ല.
ആ ഞാനാ.
എനിക്ക് പേടിയാ, പേടിയാ.
ഓ ഓ
ഭയങ്കര സ്നേഹമുള്ളൊരു കഥാപാത്രം. നമ്മള്
പക്ഷെ കഴിക്കും.
ആ
വയലൻസും നമുക്ക് അതിലില്ല. ഒരു നല്ലൊരു മനുഷ്യൻ, രമേശൻ എന്നൊരു കഥാപാത്രം.
ആ ഓക്കെ.
നമ്മള് ഫാമിലി ഫ്രണ്ടാണ്, അങ്ങനെയാണ്
അതെ,
ഇപ്പൊ കുറച്ചധികം ഇങ്ങനെ ഈ മെയിൻ കഥാപാത്രങ്ങളെ സഹായിക്കുന്ന ഉപദേശിക്കുന്ന ക്യാരക്ടർ കിട്ടുന്നു, അതൊരു പാറ്റേൺ ആണെന്ന് തോന്നുന്നുണ്ടോ?
പടത്തിൽ.
അങ്ങനല്ല, നമുക്ക് സിനിമകൾ വരുന്നു. അപ്പൊ ഈ സ്ക്രിപ്റ്റ് റൈറ്റർ എഴുതുമ്പോ നമ്മുടെ മുഖം ആലോചിക്കല്ലേ, വിളിക്കുന്നു, നമ്മൾ ചെയ്യുന്നു.
ആ ഓർമ്മ വരുന്നു. ആ
അത് കഴിഞ്ഞ അപ്പൊ തന്നെ പോലീസല്ലേ,
ഉം. ആ.
അത് കഴിഞ്ഞ ഗുണ്ടാ.
ആ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്തിട്ടായാലും കുഴപ്പമില്ല.
പക്ഷെ ഇതിലങ്ങനെയൊന്നല്ല, ഇതില് കൂട്ടുകാരൻ.
ഇതില് നല്ലൊരു മനുഷ്യൻ.
ഇതില് നല്ലൊരു പരിചയം.
ഇതില് നല്ലൊരു
അതെ സത്യമില്ലേ?
ഇപ്പൊ സാധാരണ സംസാരിക്കുമ്പോണ്ടാവണ തമാശകളിൽ ഇപ്പൊ ഒരിടയ്ക്ക് ഇങ്ങനെ നടന്നു പോയിട്ട് വീഴാൻ പോയത്ര, വീഴാൻ പോയപ്പോഴെങ്കിലും ശ്രദ്ധിക്കട്ടോ എന്ന് ബാക്കി വരുന്ന ആൾക്കാരോടൊക്കെ. അതുപോലെ ഇപ്പൊ എന്ത് നടന്ന് നടക്കാണ്, നടക്കുമ്പോ മൂപ്പരെന്നെ വീഴാൻ പോയിട്ട് ബാക്കിൽ വരുന്ന ആൾക്കാരോട് ശ്രദ്ധിക്കട്ടോ.
കാരണം നമ്മുടെ ശ്രദ്ധ അവരിലുള്ള ശ്രദ്ധ,
ആ
അതെ,
അവര് വീഴാൻ പാടില്ലല്ലോ, നമ്മളോ വീഴാൻ പോയി, ഇനി ബാക്കിലുള്ളവർ വീഴണ്ടല്ല, അതായിരിക്കാം.
അതെ അതെ, വരുന്ന ആളുകൾക്കെങ്കിലും തലമുറക്കെങ്കിലും.
അതന്നെ തലമുറയില്ല, ആ തൊട്ട് ബാക്കിലുള്ള ആൾക്കാർ
അതെ,
വരുന്ന
അത്രയുള്ള.
വരുന്ന തലമുറ
തലമുറയ്ക്ക്.
അപ്പൊ നന്മ തന്നെ.
ഇത് എന്ത് എവിടെ കൊറേ പേര് പുറകിലുള്ള പോലെ.
അതെ,
അതെ,
ആ
ചെറുതായിട്ട്.
അല്ലെ പിന്നെ അവിടെ നിന്ന് പറയേണ്ടി വരും ചേട്ടൻ എല്ലാരും ശ്രദ്ധിക്കട്ടോന്ന്.
ഈ ഈ പിന്നെ പിന്നെ ഞാൻ മനസ്സിലാക്കിയുള്ള കാര്യം, ഒരിടയ്ക്ക് ഇപ്പോഴും ലിപ്പ് പോയി തോന്നുന്നുണ്ട്, എന്ത് പറഞ്ഞാലും 100% എന്ന് പറയായിരുന്നു.
ഉണ്ട് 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 ഉണ്ട്.
ഇപ്പോഴും ഉണ്ടോ അത്? എന്നിട്ട് ടൊവിനോ 100% എന്നാ സേവ് ചെയ്തിരിക്കുന്ന നമ്പർ.
ആ
അതെ, തട്ടിൽ 100%.
ഈ തട്ടിന് 100%. ഈ നമ്മൾ സംസാരിക്കുമ്പോഴുള്ള തമാശയില്ലേ, ഇതൊക്കെ സ്ക്രിപ്റ്റ് വരുന്ന സമയത്ത് ഇത് കുറച്ച് കൈ നിട്ടേക്കാം, ഇംപ്രവൈസ് ചെയ്തേക്കാം, അങ്ങനെ സംഭവിക്കുന്ന സാധനം.
ആ ചില സ്ഥലത്ത് നടക്കും, ചില സ്ഥലത്ത് നടക്കില്ല.
നടക്കാത്ത സ്ഥലങ്ങൾ ഏതാ?
അത് നമ്മൾ ഡയറക്ടറോട് പറയുമ്പോ ഡയറക്ടർ പറയും വേണ്ടാന്ന് പറയും തന്നെ,
പോലീസുകാരനൊക്കെ ആയിട്ട് അഭിനയിക്കും, സീരിയസ് ആയിട്ടുള്ള പോലീസുകാരൻ
സീരിയസ് ആയിട്ട്.
വേണ്ടാന്ന് പറയും.
സീരിയസ് ആയിട്ടൊരു തരം.
ഉള്ള ക്യാരക്ടർ, പോലീസുകാരനൊക്കെ കോമഡി.
അല്ല, ചില ഡയറക്ടർമാരെ സമ്മതിക്കില്ല. അതില് അത്ര കോമഡി വേണ്ടെന്നുള്ള നമ്മൾ പറഞ്ഞ കോമഡി നമുക്ക് തോന്നില്ല, അവർക്ക് തോന്നുന്നുണ്ട്. അപ്പൊ പറയും വേണ്ട.
പക്ഷെ സെറ്റില് ഫുൾ ടൈം കോമഡിയാണ്.
ആ
അതൊക്കെ ഈ പടത്തിൽ കുറെ കാര്യങ്ങൾ
കൈ നിന്നിട്ടുണ്ട്.
ആ
സ്ക്രിപ്റ്റിലുണ്ട്.
ആ
ചേട്ടൻ പറഞ്ഞു വരുമ്പോ അത് ഭയങ്കര രസമായിട്ട് വർക്കായിട്ടുണ്ട്.
പുള്ളിയെടുത്ത് സംസാരിച്ചിരിക്കാൻ ഭയങ്കര
ഭയങ്കര രസാ,
ഓ ഭയങ്കര ഭയങ്കര രസാ, ഭയങ്കര രസാ.
ആ
രസാണ്.
സമയം പോണ അറിയില്ല.
എനിക്ക് തോന്നുന്നു നമുക്ക് അഭിനയിക്കുമ്പോ അതുകൊണ്ട് ആ ഒരു പുള്ളി ഭയങ്കരമായിട്ട് ജീവിക്കണ പോലെ തോന്നും.
ആ ഇയാൾ അഭിനയിക്കാണ്
അല്ല,
ആ
എന്നുള്ള സാധനം
പുള്ളി പുള്ളിയായിട്ട് തന്നെയായിരുന്നു.
മനസ്സിലാവൂല.
ചില സമയത്തൊക്കെ സീനിൽ നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുമ്പോ അയ്യോ ഇതാർന്ന ഡയലോഗ്, പക്ഷെ ഇതാർന്ന ഡയലോഗ്, പക്ഷെ പെർഫോം ചെയ്യുമ്പോ അത് കറക്റ്റ് ആയിട്ട് അത് ആപ്റ്റ് ആയിട്ട് പോകും.
ആ കറക്റ്റ്. ആ
മനസ്സിലാവില്ല നമുക്ക് ഡയലോഗ് ആണെന്ന്.
കൊറേ കാലമായില്ലേ കുടുംബസ്ഥനായിട്ട്? എനിക്ക് തോന്നുന്നു മിയോവിന് ശേഷം ഇപ്പഴല്ല, അല്ല അല്ല മിയോയിലല്ല, ലൈവില് കുടുംബസ്ഥനാണ്.
ആ അതെ അതെ.
പക്ഷെ അതത്ര ഒരു കുടുംബം, അങ്ങനെ ഒരു കുടുംബമായി പോയി.
പക്ഷെ അത് അങ്ങനത്തെ കുടുംബസ്ഥനല്ല, ഭയങ്കര കുടുംബമായി പോയി. അതെ, മിയാവിന് ശേഷം. പക്ഷെ അത് തന്നെ. പക്ഷെ അതിലും അതിനെക്കാട്ടി കുറച്ചും കൂടി മുമ്പിൽ തുടങ്ങുന്ന ഒരു ക്യാരക്ടറും കൂടിയാണ് ഇതില്. കാരണം അതിലും ഫ്ലാഷ് ബാക്ക് പോകുന്ന സെയിം സെയിം അങ്ങനെ തന്നെ.
അല്ല അതുപോലത്തെ ഒരു അങ്ങനെ ആ ടെറൈന്നല്ല ഞാൻ പറയണേ.
ആ പക്ഷെ ഇത് കുറച്ചും കൂടി അതിൽ നിന്ന് ഭയങ്കരമായിട്ട് വ്യത്യാസമുള്ള ഒരു കുടുംബസ്ഥനാ.
ഇപ്പൊ ഈ കുമ്പളങ്ങിനെ ഒരു റെഫറൻസ് പറഞ്ഞിരുന്ന ഒരു നാട്ടിലത്തെ ഏറ്റവും മോശം കുടുംബം, അതാണ് കുമ്പളങ്ങിയിലെ സജിയുടെ കുടുംബം എന്നാ പറയുന്നുണ്ടായിരുന്നത്.
അതെ, കുമ്പളങ്ങി.
അപ്പൊ ഈ മച്ചാന്റെ മാലാഖ മച്ചാന്റെ കുടുംബത്തിന് അങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ പറയണേ എന്താ പറയാ?
ഇല്ല, അങ്ങനെ ഇതില്
അമ്മായിമ്മമാരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചട്ടി എറിയുന്നു അങ്ങനെ.
ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
മരുമോൾ അങ്ങനെയില്ല. ഇത് നമ്മള് എന്താ പറയുക, കണ്ട് കല്യാണം നോക്കുന്നുണ്ട്, ഒരാളെ കാണുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, അവരുടെ ദേഷ്യങ്ങളും അവരെ ഒരു നമ്മൾ കാണാത്ത രീതിയിലുള്ള ഒരു പെൺകുട്ടിയുടെ പെരുമാറ്റം കാണുമ്പോൾ അത് കൊള്ളാം, കുറച്ച് ബോൾഡായിട്ടുള്ള ക്യാരക്ടർ, അങ്ങനെ ആലോചിച്ച് പോകുന്ന, അങ്ങനെയാണ് പടത്തിന്റെ കാര്യങ്ങൾ പോകുന്നത്.
ഉം ഉം
അതിനുശേഷം ഉണ്ടാവുന്ന കല്യാണവും അതിനുശേഷം ഉണ്ടാവുന്ന കുറച്ച് കാര്യങ്ങളാണ് പടത്തിന്റെ
ഉം ഉം
അങ്ങനെ പോകുന്നത്. കാരണം എന്തിനും സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു അളിയനും പെങ്ങളും കൂട്ടുകാരനും ഭാര്യയും അങ്ങനത്തെ ഒരു ഇത്രേ ഉള്ളൂ ഇയാൾക്ക്.
ഉം ഉം ചെറിയ ലോകമാ.
അതിൻ്റെ അപ്പുറത്തെ ആ ചെറിയ ലോകമാണ് ഇവരുടെ.
ഭയങ്കര ഒരു ഫാമിലി പേഴ്സൺ ആണ്, ഭയങ്കര
അതെ,
ഉം ഉം
ഒരു.
എന്തും എന്തെങ്കിലും ഇവരോടാണ് പറയുന്നത്, ഇവരിൽ നിന്നുമാണ് ബാക്കിയുള്ള കാര്യങ്ങളോട്ട് മുന്നോട്ട് പോകുന്നത്. എന്ത് കാര്യം ഉണ്ടെങ്കിലും എല്ലാം ഈ ഫാമിലി ഫ്രണ്ട്സിൻ്റെ അടുത്തും ഫാമിലി അടുത്ത് മാത്രമേ അത്ര പേരുള്ളൂ ഇദ്ദേഹത്തിന്.
ഉം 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 ഉം.
അങ്ങനത്തെ ഒരു വ്യത്യാസമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്
എപ്പോഴെങ്കിലും ചുരിദാറൊക്കെ ഇട്ട് ഒരു സാധാരണക്കാരി ഭാര്യയായിട്ട് മേക്കപ്പ് ഒക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുള്ള ഒരു വേഷം അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നോ?
അല്ല, ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ, ഒരുപാട് ചെയ്തിട്ടുണ്ടല്ലോ. അവ എനിക്കൊന്ന് ഇതിലെ ആ പാട്ട് കണ്ടിട്ട് എൻ്റെ അടുത്ത് കുറെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന്, പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടിയും പോലെ ഉണ്ടെന്ന്.
അങ്ങനല്ല, എന്നാലും അങ്ങനല്ല, ഭാര്യ അങ്ങനെ കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങളൊക്കെ നോക്കുന്ന കുറച്ചുകൂടി കല്യാണം വരെ എത്തിയിട്ടുള്ളൂ.
ആ ഭാര്യയായിട്ട് ഇല്ല ഇല്ല ഇല്ല, കല്യാണം വരെ എത്തിയിട്ടുള്ളൂ. ഭാര്യ അതിന് ശേഷമുള്ള പോർഷനൊന്നും കാണിച്ചിട്ടില്ല.
ആ
പടത്തിൽ. അതിന് ശേഷമുള്ള കാര്യങ്ങളാണ് കൂടുതലും.
ആ അവരെ മാരേജിന് ശേഷമുള്ള ശരിക്കും നമ്മൾ ടീസറിൽ അധികം ഒന്നും കണ്ടിട്ടില്ല. ടീസറിലെ ബേസിക് കാര്യങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അതെ,
ശരിക്കും ഇതില് ചർച്ച ചെയ്യുന്ന കാര്യം അല്ലെങ്കിൽ ഈ ഒരു കഥയുടെ ഒരു കോർ, അതാണ് ഈ സിനിമയെ പിടിച്ചു നിർത്തുന്നത്.
ഉം ഉം
അത് നമ്മൾ പറയാൻ പറ്റില്ല, അതാണ് സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം
അതുകൊണ്ട് നേരത്തെ ആര്യ പറഞ്ഞ പോലെ തന്നെ ടീസറും ട്രെയിലറും അല്ല പടത്തിൽ, അത് കണ്ട് വിലയിരുത്തരുത് പടത്തിനെ എന്ന് പറഞ്ഞത് അത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്.
ആ അതെ.
കാരണം ആ കാര്യങ്ങൾ ട്രെയിലറിലും ടീസറിലും കാണിക്കാൻ പറ്റാത്തതുകൊണ്ട്.
ഉം ഉം
അത് കാരണം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, കാരണം സാധാരണ ഒരു കുടുംബത്തിൽ ഉണ്ടാവുന്ന ഒരു കഥ അങ്ങനെയല്ല, ഒരു കുടുംബത്തിൽ നടക്കാത്ത രീതിയിലുള്ള ഒരു കാര്യം ഇതിൽ നടക്കുന്നുണ്ട്.
ഉം നടക്കുന്നുണ്ട്. ആ ആ ആ
അത് അങ്ങനത്തെ ഒരു സംഭവമാണ് ഈ പടത്തിൽ ഉള്ളത്.
വെറുതെ പൊസസീവ്നെസ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും അതല്ല.
ഓക്കെ. ആ ആ ആ
അതല്ലാത്തൊരു ഒരു കാര്യമുണ്ട്.
ഐഡന്റിറ്റി വേഷം ഈ ഇമോഷനെ ഹാൻഡിൽ ചെയ്തൊക്കെ അതിന്റെ മെച്യൂരിറ്റി സ്ഥിരം കാണുന്ന അരിയല്ല അതിനകത്തുണ്ടായിരുന്നത്. ആളുകൾ അങ്ങനെ എടുത്ത് സംസാരിക്കുന്നുണ്ടോ? പറയുന്നുണ്ട്.
ഐഡന്റിറ്റി കണ്ട കുറെ പേര് സോഷ്യൽ മീഡിയ വഴി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം
ആരും എക്സ്പെക്ട് ചെയ്തില്ല ഞാൻ എന്നെ അങ്ങനത്തെ ഒരു ക്യാരക്ടറിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ലുക്ക്, അങ്ങനത്തെ ഒരു കണ്ണാടിയൊക്കെ വെച്ച് ഭയങ്കര സീരിയസ് ആയിട്ട് അങ്ങനെയൊന്നും ഞാൻ ഇതുവരെ ഒരു റോൾസും ചെയ്തിട്ടില്ല.
ഉം
അപ്പൊ കുറച്ച് ഡിഫറെന്റ് ആയിരുന്നു.
ഉം
പിന്നെ എനിക്ക് അതിനകത്ത് ഉണ്ടായിരുന്ന പോർഷൻ വളരെ കുറച്ചേ ഉള്ളൂ.
ഉം
അതില് ഒരു മെയിൻ സീനായിരുന്നു ഈ പറഞ്ഞ ആ ഒരു മരണം ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്.
ആ നല്ല
സോ അതന്ന് ആക്ച്വലി ഞാൻ ഈ പറഞ്ഞ പോലെ ആൾക്കാരും അത് ഡിഫറെന്റ് ആയിട്ട് എടുത്തു. I mean അവർക്ക് ഇഷ്ടമായി. പിന്നെ അതിനേക്കാളും കൂടുതൽ ഞാൻ അന്നും പറഞ്ഞു, ഡയറക്ടർ അഖിലേട്ടൻ അന്ന് ഭയങ്കരമായിട്ട് അപ്രിഷിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം
എന്ന് വെച്ചാൽ ആളെ എക്സ്പെക്ട് ചെയ്തില്ല. എല്ലാവർക്കും അതാണ്, എല്ലാരും വിചാരിക്കും ഞാൻ കോമഡി ചെയ്യുന്നത് കൊണ്ട് എനിക്ക് അതിലേക്കാണ് കൂടുതൽ ഇത്, അല്ല ഒരു ഇമോഷണൽ ക്യാരക്ടർ അല്ലെങ്കിൽ ഇമോഷണൽ സിറ്റുവേഷൻ തന്നാൽ ചിലപ്പോ പാളാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ ഉള്ള പേടിയില് പലരും എന്നെ കാസ്റ്റ് ചെയ്യാതെ വരെ ഇരുന്നിട്ടുണ്ട് സിനിമകളിൽ.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനെ റിസ്ക്, അഖിലേട്ടൻ പറഞ്ഞു റിസ്ക് എടുത്ത് കാസ്റ്റ് ചെയ്തതാണ്, പക്ഷെ
<laughs>
പക്ഷെ നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു.
അതെ, റിസ്ക് എടുക്കുമ്പോഴേ ഒരു ത്രില്ലുള്ളൂ.
അതെ.
അതെ. ഈ ബോബൻ സാമുവൽ സിനിമകളിലെ ഇപ്പൊ ജനപ്രിയനിലൊക്കെ ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഗ്രാമം, അവിടുത്തെ ആളുകൾ, ഈ സിറ്റി ലൈഫിന് അപ്പുറത്തേക്ക് കുറച്ചും കൂടി ലൈഫിനെ വേറെ ഈ കുടുംബമൊക്കെ ആയിട്ട് അടുപ്പത്തിൽ കാണുന്ന ക്യാരക്ടേഴ്സ് ഒക്കെയാണ് അദ്ദേഹത്തിന്റെ സിനിമയിൽ. ഇപ്പൊ റോമൻസിന് ഉൾപ്പെടെ ആ ഗ്രാമം മൊത്തം ഒരു കഥാപാത്രം. മച്ചാന്റെ മാലാഖയിൽ അങ്ങനെ ഒരു ട്രേറ്റ് ഉണ്ടോ?
ഡെഫിനറ്റ്ലി അതൊരു കൂട്ടുകുടുംബം.
ഉം.
ഇപ്പം സൗബിക്കയുടെ ഫിലിം അങ്ങനത്തെ ഒരു, I mean, ആ പോർഷൻ അങ്ങനത്തെ ഒരു കൂട്ടുകുടുംബം സെറ്റപ്പ്, ഫ്രണ്ട്സ്, നമ്മൾ സ്ഥിരം കാണുന്ന നമ്മുടെ ഫ്രണ്ട്സ്, അങ്ങനത്തെ ഒരു ബോണ്ടാണുള്ളത്.
ഉം. ഉം.
ഇപ്പൊ എന്റേത് ഞാൻ, അമ്മ, അച്ഛൻ, ഇതാണ് ഞങ്ങളുടെ കുടുംബം.
ഉം. Okay okay okay.
അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ റിയൽ ലൈഫിൽ കണ്ടുപോകുന്ന പല ക്യാരക്ടേഴ്സിനെയും ഇൻസ്പയർ ചെയ്തിട്ടായിരിക്കും ഒരു പക്ഷെ ഈ കഥ നറേറ്റ് ചെയ്തിട്ടുള്ളത്.
ഉം, ഉം, ഉം.
അങ്ങനെ ഡെഫിനറ്റ്ലി ഉണ്ട് ആ ഒരു ഗ്രാമ പശ്ചാത്തലത്തിലുള്ളതല്ലേ.
പിന്നെ ഈ ഫിലിമിന് വേണ്ടി വലുതാക്കാൻ വേണ്ടി ഇപ്പൊ വീടുകളാണെങ്കിലും, ഇപ്പൊ കഥാപാത്രങ്ങളുടെ വീടുകളാണെങ്കിലും ഫിലിം ഷൂട്ടിന് വേണ്ടി കുറച്ചും കൂടി നമുക്ക് ഷൂട്ടിംഗ് ഫ്രണ്ടിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വലിപ്പമായിട്ടുള്ള വീടുകളും അല്ല ഇതിൽ.
ഉം, ഉം.
കറക്റ്റായിട്ട് നോർമലായിട്ടുള്ള സാധാരണ ഒരു കുഞ്ഞി വീടുകൾ.
ഉം.
അതുകൊണ്ട് തന്നെ കാണുമ്പോൾ തന്നെ കുറച്ച് ചെറിയ വീടാണെങ്കിലും അതിന്റെ ചുറ്റുപാടുകളും കാര്യങ്ങളും ഭയങ്കര രസമുള്ള ഭംഗിയുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മുറ്റമൊക്കെ ആയിട്ട്
രസമാണ്. നല്ല മുറ്റവും മരങ്ങളും.
പിന്നെ എനിക്ക് തോന്നുന്നു കണക്ട് ചെയ്യാൻ പറ്റും കാണുന്ന
ഭയങ്കര വൃത്തിയും
ഉം, ഉം.
ഓഡിയൻസിന്. നമ്മൾ പറഞ്ഞ ആ ഒരു ഇൻസിഡന്റ് മാറ്റി വെക്കുവാണെങ്കിൽ എല്ലാ ക്യാരക്ടേഴ്സും, ഇപ്പൊ എന്റെ ക്യാരക്ടർ ഇതുപോലെ ഒരു ചേച്ചി എന്തായാലും ഒരു നാട്ടിൻ പുറത്ത് കാണും,
ഉം.
ഉണ്ടാവും.
ഉം, ഉം.
അതുപോലെ ഒരു ഭർത്താവ് എന്തായാലും ഉണ്ടാവും, ഇതുപോലെ ഒരു കപ്പിള് ഭർത്താവ്, അതെ, അങ്ങനെ എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന കൈൻഡ് ഓഫ് കഥാപാത്രങ്ങളാണ് എല്ലാം.
ഇതുപോലൊരു പാമ്പിടിച്ച ഭർത്താവ്.
എല്ലാം.
Okay okay. ഭർത്താവിനെ പറ്റി ഭാര്യ പോലെ പറഞ്ഞു, ഭാര്യയെ പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഭാര്യ ലേശം ടെററാണ്, ഭർത്താവിന്റെ പോലെയല്ല.
ആ ആ
പക്ഷെ എന്നോടൊക്കെ ഭയങ്കര സ്നേഹം, ഈ മച്ചാന്റെ കുടുംബത്തിനും ഭയങ്കര സ്നേഹിക്കുന്ന ഒരു ആളാണ്.
ആ ആ.
മൂപ്പര് ബിസിനസ് പരമായിട്ട് കുറച്ച് അതന്നെയാണ് നോക്കുന്നത്.
എല്ലാവരായിട്ടും നല്ല കാര്യങ്ങളൊക്കെ നോക്കുന്ന, ശരിക്കും വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന
അതന്നെ, വേറെ പ്രശ്നമില്ല.
ഓ ഹോ ഹോ.
ആ ഇതാണ്.
വീട് ബിസിനസ് എല്ലാം നോക്കുന്നത് ഞാനാണ്.
അതെ, അപ്പൊ അതിന്റെ ഒരു ഉത്തരവാദിത്വം കാണിക്കേണ്ടി വരും.
പുള്ളിക്കാരത്തിയാണ്.
ഞങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കുന്ന
ആ.
അതെ
ചേട്ടനാണ്.
രമേശ്
രമേഷ്, നൈസ്.
അതെ.
ആര് പറഞ്ഞു? രമേശ്.
ഈ നിങ്ങൾ രണ്ടുപേരും ലൈഫിലും ബിസിനസ് വുമൺ ആണല്ലോ.
അതെ.
ഈ സിനിമ പോലെ തന്നെ ഈ ബിസിനസ്സിൽ ഭയങ്കര ഒരു ഹൈ തന്ന, ഭയങ്കര സന്തോഷം തന്ന ഒരു മൊമെന്റ് ഉണ്ടോ?
നമുക്കിപ്പോ ഒരു മൊമെന്റ് അല്ല, ഡെയിലി ഇപ്പൊ നമ്മുടെ ഇപ്പൊ റെസ്റ്റോറൻറ്റ് കഫേന്ന് ഫുഡ് കഴിച്ചിട്ട് ഒരാൾ നല്ലത് പറയുമ്പോ നമുക്കത് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ഹൈ ആണ്.
ഉം. ഉം.
നമുക്ക് ഒരു റിവ്യൂ കേൾക്കുമ്പോ അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാ, ഡെയിലി സ്ട്രഗിളും ആണ്.
ഉം.
അതുപോലെ തന്നെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളാണ്.
എന്താ സ്ട്രഗിള്?
സ്ട്രഗിളോ റെസ്റ്റോറന്റിലോ?
ആ.
അതേ ഉള്ളൂ.
വല്ലാത്ത ചോദ്യമായി പോയി
പൊറോട്ട അടിക്കുന്ന ആള് നാളെ വന്നില്ലെങ്കിൽ സ്ട്രഗിൾ ആയി
സത്യാണ്.
അവിടെ പൊറോട്ട ഉണ്ടോ അതില്?
സത്യം.
നമുക്ക് കയറി അടിക്കാൻ പറ്റുമോ?
പൊറോട്ട ഇല്ലല്ലോ.
അല്ല, പൊറോട്ട ഇല്ല, എന്നാലും
ഇല്ല, അങ്ങനെയല്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ എന്നും എന്നും
അല്ല, ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് മതിയല്ലോ. ഹോട്ടൽസ് പക്ഷേ ഹോട്ടലിൽ റെസ്റ്റോറൻറ്റ് എന്താണെങ്കിലും കഫേ ആണെങ്കിലും
പിന്നെ സ്റ്റാഫുകള്
ഭയങ്കര റിസ്കിയാണ്.
ഭയങ്കര കറക്റ്റായിട്ട് നോക്കിക്കൊണ്ടുപോയില്ലെങ്കിൽ.
സൗബിക മുമ്പ് നടത്തിയുണ്ടോ?
ഇല്ല, റെസ്റ്റോറൻറ്റ് നടത്തിയിട്ടില്ല.
ആ.
പക്ഷെ എൻ്റെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അവര് പറഞ്ഞ് കേൾക്കാറുണ്ട്. കാരണം ഫുൾ ടൈം അതിന് കറക്റ്റായിട്ട് നോക്കണം. അതിൽ എവിടെയെങ്കിലും ഒരു വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് ആ ബിസിനസ്സിനെ ബാധിക്കും. ശരിയാവും.
അതെ, എപ്പോഴും ഒരാൾ കൂടെ ഉണ്ടാവണം.
പണ്ടത്തെ കാലം റിസ്ക് അല്ലേ ഇപ്പോ. ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് മതി ഒരു ബിസിനസ് തകർന്നു പോവാൻ.
അതെ അതെ.
അതുകൊണ്ട് നമുക്കൊക്കെ, എനിക്കൊക്കെ ഏറ്റവും പേടി സോഷ്യൽ മീഡിയ കേട്ടോ.
ആ ആ.
ഒരു റിവ്യൂ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തീർന്നു.
അതുകൊണ്ട് തന്നെ സാരി കൊടുക്കുമ്പോ തിരിച്ചും മറിച്ചും കൊറേ നോക്കിയിട്ട്.
നമ്മൾ എത്രയൊക്കെ കെയർഫുൾ ആയിട്ടിരുന്നാലും,
ആ
ഭക്ഷണം
എത്രയൊക്കെ കെയർഫുൾ ആയിട്ടിരുന്നാലും
അതുകൊണ്ടൊരു സാരി എടുക്കും, ഒന്ന്
ഫുഡ് കൊടുക്കുന്നതിന് മുമ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്
അവരുദ്ദേശിച്ച പോലെ, അതെ, അവരുദ്ദേശിച്ച പോലെ സാധനം വന്നില്ലെങ്കിൽ അവര് റിവ്യൂ ഇടും.
ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്.
ആ ആ.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
നമിതയുടെ ഹോട്ടലിലെ ഭക്ഷണം ടേസ്റ്റ് ചെയ്യാറുണ്ടോ? ആ അതെ, ഈ പറഞ്ഞ പോലെ ഓക്കെ ആണോ?
ഫസ്റ്റ് ട്രയല് ഫസ്റ്റ് ഉണ്ടല്ലോ, ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടോ?
ഞാൻ എന്റെ കടയിലെ എല്ലാ സാരിയും എടുത്ത് നോക്കാറില്ല കേട്ടോ.
ആ പിന്നെ
ആ അല്ല,
തീരില്ലല്ലോ, 10,000 അല്ലേ?
ഉണ്ട്.
പിന്നെ ഫുഡ് ടേസ്റ്റ് ഉണ്ട്.
ആ.
അത് കുറെ പ്രോസസ് ആണല്ലോ ഒരു ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
നമുക്കത് മനസ്സിലാവും. പലരും പറഞ്ഞു ഫുഡിന്റെ ആയതുകൊണ്ട് പെട്ടെന്ന് ചാടിക്കരുത്.
എന്താ
അല്ല, അത് വലിയൊരു പ്രോസസ്സാ.
ഫുഡ് കണ്ടോ നമ്മളങ്ങട്.
ആ പ്രോസസ്സാ നമ്മുടെ ഷെഫ്മാരിരുന്നിട്ട് ഒരു ഫുഡ് ജസ്റ്റ് ഒരു പ്രാവശ്യം ഉണ്ടാക്കി വെക്കുന്നതല്ലല്ലോ. നമ്മളത് പല പല പ്രാവശ്യം ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് ഓരോ പ്രാവശ്യവും എറർ വന്ന് വീണ്ടും ശരിയാക്കി അങ്ങനെയാ അത് ഫിക്സ് ചെയ്യുന്ന ഓരോന്ന്. ഞങ്ങളവിടെ കോണ്ടിനെന്റൽ ആണ്, കോണ്ടിനെന്റലും മെക്സിക്കനാണ് കൂടുതൽ.
പൊറോട്ട ഇല്ല ഇവിടെ.
ആ
ആ.
കുഴപ്പമില്ല കേട്ടോ.
കുഴപ്പമില്ല,
എന്താ ഉള്ളത് കഴിക്കാം.
ആ
ഈ ഇദ്ദേഹത്തിന് കഴിക്കാൻ അവിടെ ഏറ്റവും രസമായിട്ട് ആൾ എൻജോയ് ചെയ്ത് കഴിക്കും തോന്നുന്ന ഒരു ഐറ്റം പറയും.
ചേട്ടൻ എല്ലാം കഴിക്കും.
എല്ലാം കഴിക്കും.
അല്ല, നമിതയുടെ ഒരു സജഷനില്.
എന്തായിരിക്കും
ആ
ബീഫൊക്കെ കഴിക്കൂലേ? ആ ബ്രിസ്ക്കറ്റ് ഉണ്ട്,
ബ്രിസ്ക്കറ്റ്
ആ.
സുഖമാണ്
ഹെവൻലി ആണ്.
അത് പിടിക്കാം.
എന്നാ പിടിക്കാന്ന്.
ഇപ്പൊ ഹെവൻലി ആയിട്ടുള്ളത് തരും.
അല്ല, ഞാൻ പോണ്ട് അടുത്ത മാസം.
വരുന്ന് പറഞ്ഞിട്ടുണ്ട്.
വരുന്നു പറഞ്ഞു.
ഓക്കെ.
ഇപ്പോഴാണ് പുള്ളി സ്ഥലം.
ഇപ്പഴാണ് സ്ഥലം കണ്ടുപിടിച്ച് ഗൂഗിളിൽ കാണിച്ചു തന്നു.
സ്ഥലം കണ്ടുപിടിച്ചത്.
നമ്മള്
അതായത് തൃശ്ശൂരിന്ന് പോന്നിട്ട് വേണ്ടേ?
ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്.
അല്ലല്ല, മുക്കത്തേക്ക് പോണം. മുക്കം
ഓ
കുറച്ചും കൂടി പോണം.
ബിജു മേനോന്റെ പടം. അപ്പൊ അത് കഴിഞ്ഞ് അങ്ങോട്ട് വന്ന എറണാകുളത്തല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഫസ്റ്റ്
നമ്മളെ ഫുഡിന്റെ കാര്യം പറഞ്ഞാൽ നമ്മൾ നാല് പേരും ചാടി വീഴും.
അതെ.
ഈ നിങ്ങളായിട്ടേ ഈ വലിയ പ്രതീക്ഷകളൊന്നും ഇല്ലാതെ പോയിട്ട് അങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് പോയൊരു സ്ഥലമുണ്ടോ? അതായത് കടയൊക്കെ ഭയങ്കര സാധാരണ കടയായിരിക്കും, പക്ഷെ ഫുഡ് എൻ്റെ അമ്മയെ കിട്ടില്ല.
അത് നമ്മളിവിടെ ഈ പടത്തിൽ തന്നെ ഉണ്ട്.
ഈ പടത്തിൽ തന്നെ നമ്മുടെ ലൊക്കേഷനില്
ലൊക്കേഷനിൽ അടുത്ത് നല്ല കലക്കൻ പൂ പോലത്തെ ഇഡ്ഡലിയും ചട്നിയും വടയും, അത് വേറെ
ആ അതെ.
രാവിലെ ആകുമ്പോ സബിക്കാണ് എല്ലാവർക്കും മേടിച്ചോണ്ട് വരുന്നത് കേട്ടോ.
എവിടെയും അങ്ങനെ കിട്ടിയിട്ടില്ല.
ആ.
രാവിലെ ആകുമ്പോ നല്ല വാഴയിലയിൽ അത് പൊതിഞ്ഞു കൊണ്ടുവരുന്നത്. നല്ല ചൂട് പഞ്ഞി പോലത്തെ ഇഡ്ഡലിയും നല്ല സാമ്പാറും ചട്നിയും വടയും.
ചട്നി വട ഒരു രക്ഷയില്ല.
അത് ഞങ്ങളിങ്ങനെ കുഴച്ച് കഴിക്കും.
വൈകിട്ടും ഉണ്ട് അവിടെ. വൈകിട്ട് കുറച്ചും കൂടി നോൺ വെജിലോട്ട് മാറും. പക്ഷെ രാവിലത്തെ അത് ഞങ്ങൾക്ക് ഇവിടെ ഒന്നും എറണാകുളത്തൊന്നും അത്ര ഇതായിട്ടുള്ള, കാരണം അത് കുഞ്ഞിക്കട അമ്പലത്തിനോട് ചേർന്ന് ഒരു ഫാമിലി തന്നെ, ഒരു ചേട്ടനും ഇതേപോലെ തന്നെ വൈഫും മോൻ വരെ യൂണിഫോം ഇട്ടിട്ടാണ് വിളമ്പുന്നത്.
വൈകിട്ട് മെനു മാറും.
അത് ചെയ്തിട്ടാണ് പുള്ളി സ്കൂളിലോട്ട് പോകണത്. അങ്ങനെ തന്നെ അപ്പൊ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു,
ഓക്കെ ഓക്കെ.
കഴിക്കാൻ തോന്നും.
ഞാൻ അവിടെ തന്നെ കഴിക്കും, എന്നിട്ട് അവർക്ക് പോകും.
നമ്മളെല്ലാരും ബോബൻ ചേട്ടനും ഞാനും സൗബിക്കയും ആര്യയും വിനീതേട്ടനും എല്ലാരും നമ്മളെല്ലാ ദിലീഷേട്ടനും ഒക്കെ ഉണ്ടാവും.
ദിലീഷിനെ തന്നെ എല്ലായിടത്തും വിളിച്ചു, കഴിക്കല്ലേ കഴിക്കല്ലേ വരുന്നു പറഞ്ഞു.
എല്ലാരും കൂടി.
<laughs> ഈ ഗോവിന്ദ് പൈയുടെ കടയുണ്ടല്ലോ, അപ്പം ആ ഗോവിന്ദനോട് അന്ന് വൈറലായ സമയത്ത് ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് സൗബിക്ക് ഇടയ്ക്കിടയ്ക്ക് വരും, ആരും ഇല്ലാത്ത സമയത്തൊക്കെ വിളിച്ച് അതൊക്കെ വന്ന് കഴിച്ചിട്ട്.
ആ ഞാനിപ്പോ ഈ അടുത്ത് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് തന്നെ അതുവഴി പോയപ്പോ ഉപ്പമ്പലത്തിന്റെ തൊട്ടിപ്പുറത്താണ്.
ഉം
അപ്പൊ അന്ന് അവിടെ അവനുണ്ടായില്ല. ഞാൻ അവിടുത്തെ അന്ന് ഞാൻ വിചാരിച്ചു അവിടുത്തെ ഭയങ്കര രസമുള്ള ഇതുണ്ട്, എന്താ പറയുക, വടക്കറി എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര കലക്കൻ പരിപാടിയാണ്.
ഉം ഉം. ആ ആ വടക്കറി. ആ.
പിന്നെ പറയുമ്പോ തന്നെ കൊതി വന്നു.
<laughs>
അതാണ് പ്രശ്നം.
ഒരു 10 പ്രാവശ്യം ഉമിനീര് ഇറക്കിയിട്ട് അത് പറയണം.
എനിക്ക് വിശക്കുന്നു.
ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്
അതെ,
അവിടെ എല്ലാം ഭയങ്കര കൈപ്പുണ്യമുള്ള, ഞാൻ ഇപ്പൊ അസീമിനാണെങ്കിൽ കിട്ടുന്നതാണെങ്കിൽ പോലും അതിനു മുമ്പ് ഒരു ഉന്തുവണ്ടിലെ ചെറിയൊരു കുഞ്ഞ് അങ്ങനെയായിരുന്നു അമ്മ നടത്തിയിരുന്നത്.
ഉം ഉം ഉം
അമ്മയും അസീമിന്റെ ചേട്ടനുമായിരുന്നു. അപ്പൊ ഇവനെ ഫസ്റ്റ് നമുക്ക് കിട്ടുന്നതന്നെ അവിടെ ഞങ്ങൾ സ്ഥിരമായിട്ട് എൻ്റെ റൈറ്റർ മുനീർ കുറച്ചും കൂടി ഇങ്ങനത്തെ ഷോപ്പുകൾ നല്ല ടേസ്റ്റ് കണ്ടുപിടിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ അവിടെ ലൊക്കേഷൻ കാണുന്ന സമയത്ത് ഇങ്ങനത്തെ കട കണ്ട് അമ്മയുടെ അടുത്ത് നിന്ന് എല്ലാ ദിവസവും രാത്രികളും അവിടെ പോയിട്ടാണ് കഴിക്കുന്നത്.
ഉം ഉം ഉം.
അങ്ങനെയാണ് ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് പറയും എൻ്റെ ഒരു മോനും കൂടി ഉണ്ട്, ഒരു മോനും കൂടി ഉണ്ടെന്ന്. അങ്ങനെ ഒരു ദിവസമാണ് ഇവൻ ഒരു ഹമ്പിലോ സൈക്കിൾ വീൽ ചെയ്ത് ഇങ്ങനെ ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്.
ഓ ഓ മനസ്സിലായി.
അവിടെ നിന്ന് മലന്നടിച്ച് വീണിട്ട് കൊങ്ങിണി ഭാഷയിൽ അവരെ ഭാഷയിൽ ആ സൈക്കിളിന് കുറേ ചീത്ത പറയണം, ഇവന്റെ കുഴപ്പം കൊണ്ടാണ്. എന്നിട്ട് കുറേ ചീത്ത പറഞ്ഞ് തിരിച്ചു ഞാൻ വിചാരിച്ചു, അതാണോ മോൻ, ആ അതാണ് എൻ്റെ ഇളയ മോൻ. അപ്പൊ തന്നെ ഞങ്ങൾ നോട്ട് ചെയ്തപ്പോ തന്നെ റൈറ്റ് എടാ കൊള്ളാ
കഥാപാത്രത്തെ കിട്ടി.
ഇതുപോലെ സൗബിക്ക ഇനി ഡയറക്ടറുടെ വല്ല പടത്തിൽ അഭിനയിക്കണമെങ്കിൽ മറ്റേ കാർ ഓടിച്ച് വീഴുക,
കൊള്ളാലെന്ന് പറഞ്ഞു.
എന്തേലൊക്കെ ചെയ്യണം.
അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്താ
നമിത മറ്റേ രോഹിത് ഷെട്ടിയുടെ പടത്തിലെ പോലെയൊക്കെ ഡോറ്
ആ അത്
സൗബിക്ക ശ്രദ്ധിക്കും.
തുറന്നൊക്കെ ഇങ്ങനെ വരുന്നത്.
അവൻ രക്ഷപ്പെട്ടു, അവൻ രക്ഷപ്പെട്ടു.
അങ്ങനെയൊക്കെ ചെയ്താ ശ്രദ്ധിക്കും.
ഇത് ഈ ഭക്ഷണമൊക്കെ ഇങ്ങനെ വന്നാലും കുറച്ച് കഴിക്കണം കേട്ടാ.
ആ അല്ല, ഭയങ്കര
നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഇങ്ങോട്ട് ഇപ്പൊ കഴിക്കുന്നത് കുറച്ച് കഴിക്കുള്ളതാണ്.
ഡയറ്റ് കോൺഷ്യസ് ആ സൗബിക.
കൊതി കൂടുതലാണ് കുറച്ച്.
നമ്മൾ കഴിക്കണം.
ആ നമ്മൾ കഴിക്കണം.
ആ
എനിക്ക് ഇവർക്ക് എല്ലാരും കഴിപ്പിക്കാനാ ഇഷ്ടം.
കഴിപ്പിക്കാനാ.
കഴിപ്പിക്കാനാണ്.
സൗബിക്ക് ഈ കുറെ കാലം മുമ്പ് എൻ്റെ അടുത്തൊരു ഡാൻസ് പടത്തിന്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, സൗബിക്കയുടെ ഡാൻസ് പടം.
ആ
അത് എപ്പോഴെങ്കിലും ഇനി ഉടനെ മെറ്റീരിയലൈസ് ആവാൻ സാധ്യത ഉണ്ടോ?
അത് ഇപ്പൊ പ്ലാനിങ്ങിലുണ്ട്, അത് സ്ക്രിപ്റ്റ് പരമായിട്ടുള്ള പ്ലാനിങ്ങിലുണ്ട്. അതിന്റെ കാസ്റ്റിങ്ങിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. അത് കൊച്ചി ഞാൻ എന്താ ആ സമയത്ത് ചെയ്തിരുന്ന ഡാൻസ് സ്കൂളിൽ നടന്നിരിക്കുന്ന ഒരു കാര്യം, റിയൽ സ്റ്റോറി തന്നെയാണ് അത്.
ഉം
അത് പറവ് പോലത്തെ പറവിൽ മട്ടാഞ്ചേരി ആണെങ്കിൽ അത് ഫോർട്ട് കൊച്ചി വെളി സ്റ്റാച്ചു ജംഗ്ഷൻ എന്ന് പറയുന്ന ചെറിയൊരു ഈ ഏരിയയിലോട്ടും കാണാത്ത വേറൊരു ഏരിയ ഉണ്ട് കൊച്ചിയിലെ.
ഉം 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 ഉം
അവിടുത്തെ ഒരു പള്ളി അങ്ങനത്തെ ഒരു ഡാൻസ് ബ്രേക്ക് ഡാൻസ് സെക്ഷൻ ഉള്ളത് തന്നെയാണ്.
ഉം ഉം ഉം.
അത് പ്ലാനിലുള്ളതാണ്.
നന്നായി ഡാൻസ് കളിക്കുന്ന രണ്ട് നായികന്മാരെ ആവശ്യമുണ്ടോ?
നന്നായി
ഞാൻ നന്നായിട്ട് ഡാൻസ് കളിക്കും.
<laughs> നിങ്ങളല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ ഓ അങ്ങനെ, കാരണം
<laughs>
അതാ
ഞങ്ങളൊക്കെ ഇങ്ങനെ കാത്തിരിക്കുക. എന്താണെന്നറിയോ, കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ബോബൻ ചേട്ടൻ ചാൻസ് ചോദിച്ചു അടുത്ത ഡയറക്ട് ചെയ്യുന്ന പടത്തില്.
ആ ആ ആ
അത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക ഏത് സമയം നമുക്കിങ്ങനെ ലോക്ക് ചെയ്യാന്ന്.
അത് കാസ്റ്റിങ്ങിലോട്ടൊന്നും പോയിട്ടില്ല. ഒരു മെയിനായിട്ട്
കണ്ട ഒഴിവാക്കി, നമ്മളൊക്കെ ഒഴിവാക്കി.
ആ
നൈസായിട്ട്.
നൈസായിട്ട് ഒഴിവാക്കി.
അതിലോട്ടൊന്നും എത്തിയിട്ട് പിന്നെ അത് കേറിയിട്ടില്ല. മെയിൻ ആയിട്ടുള്ള ആളെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, പിന്നീട് പറയാം.
ഈ ഇപ്പൊ ഈ ആളുകളൊക്കെ ഈ ദുൽഖറിനെ സൗബിക്ക് ഉപയോഗിച്ച വിധം പറയാൻ എപ്പോഴും സംസാരിക്കാറുണ്ട്.
ഉപയോഗിച്ച് ആ കാസ്റ്റ് ആ
അതായത് കാണിച്ച വിധം. ഇപ്പൊ യമണ്ട പ്രമേയയുടെ അകത്ത് ദുൽഖറിനെ അങ്ങനെ ഒരു പെയിന്റ് പണി ചെയ്യുന്ന ഗ്രാമത്തിലെ ഒരു യുവാവായിട്ട് എല്ലാ ആളുകൾക്കും പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റിയില്ല എന്നുള്ളതായിരുന്നു ആ പടത്തിന് നെഗറ്റീവായിട്ട് ആളുകൾ പറഞ്ഞു.
ആ
പക്ഷെ പറവയിലെ ഒരു മട്ടാഞ്ചേരിക്കാരൻ പയ്യനായിട്ട് ഭയങ്കര എളുപ്പത്തിൽ വിശ്വസിക്കാൻ പറ്റിയിരുന്നു. ഇപ്പൊ ഒരു പുതിയ സിനിമ അനൗൺസ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിനെ എങ്ങനെ യൂസ് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ മനസ്സിലാക്കണം, അത് ഈ സൗഹൃദം കൊണ്ട് അതിന് കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും. നമ്മൾ സൗഹൃദത്തിന്റെ അതിൽ തന്നെ കൂടുതൽ നമുക്ക് ആ ക്യാരക്ടർ എന്താന്ന് പറയാൻ പറ്റും. പിന്നെ എന്താണ് ദുൽഖർ ചെയ്യാതിരുന്നിട്ടുള്ള കാര്യങ്ങൾ അത് ചെയ്യിപ്പിക്കാൻ നമുക്ക് കുറച്ചും കൂടി എന്താ പറയാ രസമാക്കി ചെയ്യാൻ പറ്റില്ല. തുറന്നു പറയാനുള്ള സ്പേസും കൂടി ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് വേറെ രീതിയിലുള്ള ദുൽഖർ തന്നെ ആയിരിക്കുള്ളൂ അടുത്ത പടത്തിൽ. അത് നമ്മൾ എന്താ പറയാ ഇതുവരെ കാണാത്ത ഒരു ഭയങ്കര ഭയങ്കര ഇടിയും ബഹളമൊന്നും അല്ലാത്തൊരു പാവം ദുൽഖർ തന്നെ കാണാം.
Nice nice nice. ഈ മലയാള സിനിമയെ പറ്റി എപ്പോഴാണ് പറയാറുള്ളത്, ഇവിടെ വരുന്ന കുഞ്ഞു സിനിമകളാണ് നമ്മുടെ ഇൻഡസ്ട്രീനെ, അതിന്റെ ഇൻഡസ്ട്രിയുടെ ഒരു ഖ്യാതി പുറത്തെത്തിക്കുക എന്നുള്ളത്. ഇപ്പൊ കുമ്പളങ്ങി നൈറ്റ്സ് ഒക്കെ കുറച്ചുകൂടി ചെറിയ സിനിമയാണ്, അതാണ് നമ്മുടെ ഇൻഡസ്ട്രീനെ പുറത്തേക്ക് അതിന്റെ ഒരു വലിപ്പം അല്ലെങ്കിൽ നമ്മുടെ കണ്ടന്റിന്റെ ഒരു പ്രത്യേകതയൊക്കെ പറയുന്നത്. machante maalakha അങ്ങനെ ഒരു ഐഡിയ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഫീൽ ചെയ്തിട്ടുണ്ടോ?
അതിപ്പം നമുക്ക് അങ്ങനെ നമ്മള് എന്താ പറയാ അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കുന്നില്ല.
അവകാശവാദങ്ങളാ.
ഈ പറഞ്ഞ പോലെ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സിനിമയാണ്. എക്സെപ്റ്റ് ഫോർ this ഈ പറഞ്ഞ ഈ ഒരു വൺ കോർ ഇൻസിഡന്റ്. അത് ഞാൻ പറഞ്ഞില്ല, ആ ഒരു സാധനമാണ് നമ്മളെല്ലാവരെയും ഈ സിനിമയിലേക്ക് ഹുക്ക് ചെയ്തിരിക്കുന്ന ഒരു എലമെന്റ് എന്ന് പറയുന്നത്.
കഥയാണ് ഇതിന്റെ
അത് ഭയങ്കര ഒരു യുണീക്ക് എലമെന്റ് ആണ് ഈ പറഞ്ഞ പോലെ. പക്ഷെ അത് അങ്ങനെ അതാ
കേട്ട് കഴിഞ്ഞാൽ കുറെ പേർക്ക് ചിരിയും വരും, അങ്ങനെ അയ്യോ എന്നുള്ള തോന്നില്ല.
അതെ,
അങ്ങനത്തെ ഒരു സംഭവമാണ്.
അതുകൊണ്ട്
ഇങ്ങനെയൊക്കെ സംഭവങ്ങളാ എന്നൊരു
ഇങ്ങനത്തെ സംഭവം ഉണ്ടാവോ എന്ന് നമ്മൾ ചിന്തിക്കും, അങ്ങനെ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു എലമെന്റ് വളരെ നോർമൽ ആയിട്ടുള്ള ഒരു ഫാമിലിയിൽ കണക്ട് ചെയ്ത് കാണിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതില് ഈ പറയുന്ന പോലെ വലിയ അവകാശവാദങ്ങളൊന്നും പറയുന്നില്ല. പക്ഷെ it's a feel good movie. ഒരു ഫുൾ ഫാമിലിക്ക് പോയി ഹാപ്പി ആയിട്ട് കണ്ടിരുന്ന് ഇറങ്ങാൻ പറ്റിയ ഒരു സിനിമ.
ഇപ്പൊ നമ്മളിതിനെ പറ്റി മുമ്പ് ഇന്റർവ്യൂവിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ചുകൂടി വേറൊരു എക്സ്റ്റൻഷൻ വന്നുകൊണ്ടാണ് ഇപ്പൊ അത് ചോദിക്കുന്നത്. ഇപ്പൊ പാർവതി കൃഷ്ണ എന്നുള്ള ആങ്കർ ഒരു മെയിൻ യൂട്യൂബ് അല്ല, അത് ഈ ആക്ടേഴ്സ് ഒക്കെ നടന്നു വരുന്നതും പോകുന്നതൊക്കെ ആയിട്ട് വീഡിയോ എടുക്കുന്ന ഒരു മീഡിയയാണ്. അപ്പൊ ആ മീഡിയയിൽ അവര് എന്റെ ഫോട്ടോസിനെ വേറെ രീതിയിൽ മാൽഫങ്ഷൻ ചെയ്യുന്നുണ്ട്, കേസിന് പോവുകയും ചാനൽ പൂട്ടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ പേര് പാർവതി കൃഷ്ണയ്ക്ക് ഐക്യദാർഢ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതേ സെയിം കാര്യം നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് പാർവതി കൃഷ്ണ എടുത്ത ഈ ഒരു കാര്യം ഉണ്ടല്ലോ, ഈ ഒരു സ്റ്റെപ്പ്, അതിന് ആര്യ എങ്ങനെയാ നോക്കി കാണുന്നത്?
നല്ല കാര്യം. പാർവതി അങ്ങനെ ഒരു സ്റ്റെപ്പ് എടുത്തതിൽ പാർവതിക്ക് ഒരു റിസൾട്ട് കിട്ടി എന്നുള്ളതിലാണ് എനിക്ക് അതിശയം. കാരണം ഇതുപോലുള്ള ഇൻസിഡൻസ് എനിക്ക് തോന്നുന്നു എനിക്കാണെങ്കിലും എനിക്ക് അറിവുള്ള പലർക്കും സംഭവിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്. ഞങ്ങളുടെ ഫോട്ടോസ് ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ ഫോട്ടോസ് ആയാലും അല്ലെങ്കിൽ വീഡിയോസ് എടുത്തിട്ടുള്ള ചില പ്രസക്ത ഭാഗങ്ങൾ സ്ലോ മോഷനിൽ അങ്ങനെയൊക്കെ എടുത്തിട്ട് വേറെ വളരെ മനോഹരമായ പേരുകളുള്ള ഇൻസ്റ്റഗ്രാം പേജുകളിൽ പബ്ലിഷ് ചെയ്യുക, ഇതൊക്കെ ഉണ്ട്.
സ്ലോ മോഷൻ.
എന്റതുണ്ട്, ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് ഇഷ്ടംപോലെ. ഇന്ന് മലയാളത്തിൽ നിൽക്കുന്ന പല ലീഡ് ആക്ട്രസുകളുടെയും ഉണ്ട്, അങ്ങനെ കുറെ ഉണ്ട്. അങ്ങനത്തെ ഇഷ്ടം പോലെ ഇൻസ്റ്റഗ്രാം പേജസ് ഉണ്ട്. ഇതിനെയൊക്കെ റിപ്പോർട്ട് ചെയ്യുക എന്നല്ലാതെ നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. ഇതും കേസ് എന്ന് പറഞ്ഞ് കൊണ്ടുപോകുമ്പോ നമ്മളോട് ചോദിക്കുന്നത് ഇതിപ്പോ എന്ത് ചെയ്യാനാണ്, ഇതിപ്പോ ഒന്നും ചെയ്യാനില്ല, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയണത്. നമ്മളിപ്പോ സൈബർ സെല്ലിൽ ഇതും കൊണ്ടുപോകുമ്പോ നമുക്ക് കിട്ടുന്ന ഒരു മറുപടി എന്ന് പറഞ്ഞാൽ ഇതൊന്നും ചെയ്യാനില്ല, ഇത് തപ്പിപ്പോയാലും കിട്ടുമൊന്നുമില്ല, വല്ല നോർത്ത് ഇന്ത്യയിലുള്ള ടീമൊക്കെ ആയിരിക്കും, എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് കേസ് ക്ലോസ് ചെയ്യിപ്പിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് എനിക്കുള്ളത്.
ഓ
അപ്പം അതിന്ന് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് പാർവതിക്ക് ഒരു നല്ല റിസൾട്ട് അതിൽ നിന്ന് കിട്ടി.
ആ ആ
ആ പേജ് ക്ലോസ് ചെയ്യിപ്പിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹാറ്റ്സ് ഓഫ്, നല്ല കാര്യം.
യെസ് യെസ്.
ഒരു റിസൾട്ട് അവിടെ കിട്ടി എന്ന് അറിഞ്ഞതിൽ as a woman, as an artist very happy.
ഈ കൂലിയെ പറ്റി ചോദിക്കാനുണ്ട്, ഒന്നും പറയില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഈ അപ്പുറത്ത് നാഗാർജുന കത്തിയോട് കുത്തിക്കൊണ്ടിരിക്കുന്നു, ഇപ്പുറത്ത് രജനീകാന്ത് നടന്നുകൊണ്ടിരിക്കുന്നു, അതിന്റെ നടുക്ക് സൗബിൻ, ഒരു സ്വപ്നം പോലെ തോന്നിയിരുന്നു.
സത്യം.
സത്യം.
സത്യം തേങ്ങ ഉടക്കി സമയം.
അത് പൊട്ടിയാ നോക്ക്. സത്യം വിചാരിക്കാത്ത ഒരു പൊസിഷൻ. കാരണം ഇവര് മാത്രമല്ല, കുറച്ച് അതിനും മേലെ കുറെ അധികം ആൾക്കാർ കൂടെ ഉണ്ട്.
സർപ്രൈസസ് ഉണ്ട്.
കാരണം അത് കിടുങ്ങി പോകുമ്പോൾ നമ്മൾ ഇവരൊക്കെ ഉണ്ടെന്ന് പറയാം, അവരുടെ കൂടെ കോമ്പിനേഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. പ്രത്യേകിച്ച് രജനി സാറിന്റെ കൂടെയൊക്കെ ഇത്ര അടുത്തൊക്കെ നിന്ന് സംസാരിക്കാന്ന് പറയുമ്പോൾ തന്നെ കൈയും കാലും പറിച്ചിട്ട് ഡയലോഗ് തെറ്റിപ്പോണു.
തമിഴ് തന്നെ.
പലതും ഉണ്ട്, അത് മനസ്സിലാവും
ആ ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഇപ്പൊ വരുമ്പോ എപ്പ വന്നിട്ടേ
എനിക്ക്.
ആ ഭയങ്കര തമിഴ്.
ഉക്കാറ്
ഞാൻ ഫസ്റ്റ് ഷോട്ടിൽ തന്നെ രജനി സാറിന്റെ നടന്നു വരുന്ന ഷോട്ട് എടുക്കുമ്പോൾ തന്നെ ഫുൾ ബാക്കിലേക്കായിട്ട് നടന്നു എനിക്ക് ദളപതിയൊക്കെ വന്നു മനസ്സിൽ.
തമിഴാ?
അപ്പൊ എന്താ പറയേണ്ടത്, സാർ സാർ ഒരു മിനിറ്റ് വൺ മോർ ഞാൻ അങ്ങോട്ട് ഭയങ്കര രസമായിരുന്നു വർക്ക് ചെയ്യാനും.
ആ ആ
പിന്നെ ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം കൈകാൽ പറയായിരുന്നു പ്രത്യേകിച്ച്. പിന്നെ സെറ്റായി എല്ലാവരും അടുത്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര രസമായിരുന്നു. വലിയ പരിപാടിയാണ്.
ലോകേഷിനോട് എന്തൊക്കെയാ ബേസിക് സംസാരിച്ചു? ഈ സിനിമ അല്ലാതെ എന്തെങ്കിലും ഞങ്ങളോട് പറയാൻ പറ്റുമോ?
എല്ലാ ദിവസവും സംസാരിക്കാറുണ്ട്. എല്ലാ ദിവസവും ഞങ്ങൾ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ഇരിക്കാറുണ്ട് നാളത്തെ സീക്വൻസിനെ കുറിച്ച്. കാരണം സ്ക്രിപ്റ്റിന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ആ സമയത്താണ് പുള്ളി അതിനെ കുറിച്ച് പറഞ്ഞു തന്നെ, ഡയലോഗിന്റെ ഇതല്ലാണ്ട് നേരത്തെ ഒന്നും അയച്ചിട്ടില്ല സാർ.
ഉം ഉം
അത് സാറ് ഞാൻ സ്പോട്ടിൽ പറഞ്ഞുതരാം, അങ്ങനെ പിടിക്കാം, അങ്ങനെയൊക്കെ ഡിസ്കഷൻ എല്ലാ ദിവസവും നൈറ്റ് നടക്കാറുണ്ട്.
ഉം
വേറെ പല സിനിമകളും സംസാരിക്കാറുണ്ട്.
ഉം
വേറെ കുറച്ച് കഥകളൊക്കെ, സിനിമാ കഥകളും പുതിയതായിട്ടും അതൊക്കെ നല്ല രസമുള്ള ഒരു നല്ലൊരു ടീമിലാണ് പോയി ഞാൻ പെട്ടിരിക്കുന്നത്.
ഉം ഉം. നൈസ്.
അതുകൊണ്ട് എനിക്ക് ഭയങ്കര എന്താ തൃപ്തിയായിരുന്നു. കുറേ നാൾ ഇവിടെ പോയി ചെയ്തിട്ടുണ്ട്. ഇപ്പൊ 6 മാസമായിട്ട് ഇപ്പൊ അവിടെ തന്നെയാണ്.
ആ, അതിൽ തന്നെയാണ്. എപ്പ കഴിയത്?
ഇപ്പൊ ഈ മാസം ലാസ്റ്റ് അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റ് വീക്ക് തീർക്കാന്നാണ് പ്ലാൻ.
നൈസ് നൈസ്. നമുക്ക് പോണ്ടേ തമിഴിലേക്ക്?
എന്നെ വിളി വന്നിട്ടുണ്ട്.
ആ
ഇട്ടു.
Nice nice nice.
വെറുതെ വന്നല്ല കേട്ടോ.
അല്ല, ഞാൻ വെറുതെ പറഞ്ഞതല്ല,
ഇല്ല, എല്ലാവർക്കും കോളുകൾ, എല്ലാരും
ചിരി കണ്ടപ്പോഴേ നോണ
അല്ലല്ല അല്ലല്ല, സീരിയസ് ആയിട്ട്.
ഒരു വിശ്വാസം ഇല്ലായ്മ അല്ലേ?
ഇല്ല.
മെയില് ചെറിയൊരു സംഭവമാണ്. ഡേറ്റ് ഒന്നും അയച്ചു തന്നിട്ടില്ല. ഒരു 6 കോള് വന്നു.
അടിപൊളിയാ.
ആ
അടിപൊളി.
അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര രസമാണ്.
അപ്പൊ ഞാൻ ചെമ്പൻ ചേട്ടനെ വിളിച്ചു, ഇങ്ങനെ കൊണ്ടുവന്നു.
എനിക്ക് വേറെ കോളുകൾ
ആ ഞാൻ
മിക്കവാറും ഇപ്പൊ എല്ലാം കേരളത്തിലുള്ള ആർട്ടിസ്റ്റുകൾ അവർ വിളിക്കുന്നുണ്ട്.
നെൽസന്റെ കൂടെ ലോകേഷ് കനകരാജിന്റെ കൂടെ പൊളി
അടിപൊളി,
എല്ലാം ഒത്തു വന്ന
നടക്കട്ടെ.
പൊളിച്ചെടുക്കും.
അപ്പൊ രണ്ടുപേരും രജനീകാന്തിന്റെ കൂടെ അല്ലേ?
ഇത് വലിയ സംഭവം, നമ്മുടെ കുഞ്ഞു സംഭവമാ. 3 ദിവസം 4 ദിവസത്തെ പരിപാടിയാ.
എന്റെ വലുതൊന്നുമല്ല, കുഞ്ഞു
നമിതയ്ക്ക്
അതെ.
സംഭവം.
അതെ, ഒരു 200 ദിവസമുള്ള ചെറിയ സംഭവം. നമ്മള് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ തമാശകളും കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉള്ള മലയാള സിനിമകൾ അത് ഒരു കാലത്ത് നമ്മുടെ ഏറ്റവും വലിയൊരു ട്രഷർ ആയിരുന്നു. അപ്പം അതിലേക്കൊക്കെ ഉള്ള റീകോൾ പോലെ ആവട്ടെ machante malakha.
സത്യമായിട്ടും പറഞ്ഞതിൽ കറക്റ്റായിട്ട് അത് ഫീൽ ചെയ്ത്.
ആളുകള്
ഈ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്.
അതെ,
അങ്ങനത്തെ ഒരു കഥയാണ്. അതങ്ങനെ വന്ന് അങ്ങനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. അതങ്ങനെ ഇഷ്ടപ്പെടട്ടെ.
രസമായിരിക്കുന്ന. അതെ
നമ്മുടെ ഈ ശ്രീനിവാസ ചേട്ടനും ജഗദീഷ് ചേട്ടനും ഒക്കെ ചെയ്തിരുന്ന ഒരു സോൺ ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പം അത് കിട്ടട്ടെ, അത് അതിനിപ്പോഴും ഓഡിയൻസ് ഉണ്ട്.
അതെ അതെ.
അപ്പൊ നാലുപേരുടെ നേരത്തിന് ഒരുപാട് നന്ദി, നമസ്കാരം.
Thank you.
Thank you, thank you.
Thank you.
Thank you, thank you.